2023 ഏകദിന ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് 2 വാരത്തിന് ശേഷം സഞ്ജു സാംസന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടു. It is what it is, I choose to keep moving forward. നിരാശയിൽ തട്ടി വീഴാൻ തയ്യാറായിരുന്നില്ല സഞ്ജു. കാരണം അയാൾക്കത് പുതുമയുള്ള ഒന്നായിരുന്നില്ല. മികവിന്റെ ധാരാളിത്തം ഉണ്ടായിട്ടും എന്തുകൊണ്ടോ ഒരു ലോകകപ്പിൽ പോലും നീലക്കുപ്പായം അയാളെ തേടിയെത്തിയില്ല. അതുകൊണ്ട് പരിഹസിച്ചവർക്കും അവഗണിച്ചവർക്കുമുള്ള ഉത്തരത്തിനായി സൗമ്യനായ അയാൾ ബാറ്റ് തന്നെ തിരഞ്ഞെടുത്തു. ഇന്നോളം കാണാത്തൊരു സഞ്ജു ഇത്തവണ IPL-ൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒടുവിൽ ആ വിളിയുമെത്തി. Yes, Sanju Samson in India's T20 World Cup squad. പ്രതിഭകളുടെ കാര്യത്തിൽ അതിസമ്പന്നതയുള്ള രാജ്യത്ത് BCCIയുടെ ലോകകപ്പ് വിളിക്കായി സഞ്ജുവിന് 9 വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഇത്തവണയും കാര്യങ്ങൾ അനുകൂലമൊന്നുമായിരുന്നില്ല. ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവ്, ടീമിലെ ഓൾറൗണ്ടർമാരുടെ പ്രാധാന്യം, പൊസിഷൻ എന്നിങ്ങനെ വെല്ലുവിളികളേറെ. പക്ഷേ കണ്ണടച്ചൊഴിവാക്കാൻ കഴിയുന്നതായിരുന്നില്ല IPL-ലെ സഞ്ജുവിന്റെ പ്രകടനം. കണക്കുകളുടെ കളിയിൽ കൂടെ മത്സരിക്കുന്നവരെക്കാൾ സഞ്ജു ഒരു പടി മുന്നിൽ തന്നെയായിരുന്നു. IPL 17-ാം സീസണിൽ 9 മത്സരങ്ങളിൽ നിന്ന് 77 ശരാശരിയിൽ 385 റൺസാണ് രാജസ്ഥാൻ റോയൽസ് നായകന്റെ ഇതുവരെയുള്ള സമ്പാദ്യം. സ്ട്രൈക്ക് റേറ്റ് 160-ന് മുകളിലും. സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് 4 അർദ്ധ സെഞ്ചുറികളും പിറന്നു. അനാവശ്യ ഷോട്ടുകളോ അലസമായ ഇന്നിങ്സുകളോ ഇത്തവണ സഞ്ജുവിൽ നിന്നുണ്ടായില്ല. രാജസ്ഥാനായി മുൻനിരയിൽ തിളങ്ങുന്ന സഞ്ജുവിനെ ആയിരിക്കില്ല ലോകകപ്പിൽ കാണുക. ഞൊടിയിടയിൽ കളിയുടെ ഗതി തിരിക്കുന്ന ഇമ്പാക്ട് പ്ലെയറാകും. ഏകദിന ലോകകപ്പ് ഫൈനലിലെ മുറിവുണങ്ങും മുൻപ് മറ്റൊരു ലോകകപ്പിന് india കച്ചമുറുക്കുമ്പോൾ മലയാളി ഭാഗ്യം ഇത്തവണയുമുണ്ട്. സഞ്ജു, നിങ്ങളാവട്ടെ ഈ ലോകകപ്പിന്റെ താരം.